എന്തൊരു കിലുക്കമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം. കിലുക്കം നിറഞ്ഞു കവിഞ്ഞതാണ് നമ്മുടെ പാട്ടും പറച്ചിലും. വാമൊഴിചന്തം മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തിന്താരോ തക അല്ലേ, ഒരു വാഴ്ത്താരിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാമൊഴിചന്തം എന്ന് പറഞ്ഞിട്ടൊരു ഇൻട്രഡക്ഷൻ നമ്മൾ മലയാളത്തിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. മലയാളം ഭാഷയെക്കുറിച്ച് നമ്മളിതിൻ്റെ മുന്നത്തെ ഒരു ചാപ്റ്ററിൽ പഠിച്ചു അല്ലേ. മലയാളം ഭാഷയുടെ ആ എത്രയും പ്രധാനം, നമ്മുടെ മലയാളം ഭാഷയുടെ പ്രധാനം ഫസ്റ്റ് പാഠഭാഗത്ത് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തു. അതുപോലെ തന്നെ പറയുകയാണ് നമ്മളെ ഭാഷയ്ക്ക് എന്തൊരു കിലുക്കമാണെന്ന് അല്ലേ. നിറഞ്ഞു കവിഞ്ഞതാണ് നമ്മുടെ മലയാളത്തിലുള്ള പാട്ടുകളും പറച്ചിലും ഒക്കെ എന്ന് പറഞ്ഞിട്ട് തിന്താരോ തക എന്ന് പറഞ്ഞ് ഒരു വാഴ്ത്താരിയോട് കൂടിയാണ് ഒരു കവിത ഇവിടെ ആരംഭിക്കുന്നത്.
തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാലേ, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ.
അല്ലേ, ഒരു ആനയും കുട്ടിയും ഊഞ്ഞാലിലാടുന്ന ഒരു ചിത്രം അവിടെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ. ഇത് നോക്കി നിൽക്കുന്ന ഒരുപാട് കൂട്ടുകാരെയും അവിടെ കാണുന്നുണ്ട് അല്ലേ. നിങ്ങൾ ചിത്രത്തിൽ കാണുന്നില്ലേ മക്കളെ?
മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ.
അല്ലേ, ഇവിടെ ഒരു നാടൻ പാട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ വാഴ്ത്താരികളോട് കൂടി ഈണത്തിൽ പല ഈണത്തിലും രൂപത്തിലും നിങ്ങൾക്കിത് പാടാനായി സാധിക്കും. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം കൂട്ടുകാരെ. കൂട്ടുകാർ മൊത്തം ഈ പാട്ട് താളമിട്ട് പാടാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പാടിക്കൂടെ നിങ്ങൾക്ക്? ഈ പാട്ടിന് തുടർച്ചയായിട്ട് ചില വരികൾ കണ്ടെത്താമോ? എഴുതി താളമിട്ട് പാടൂ അല്ലേ? എങ്ങനെ നമുക്ക് കണ്ടെത്താൻ കഴിയും? ഇവിടെ നമുക്ക് പാഠത്തിൻ്റെ വാമൊഴിചന്തം എന്ന് പറയുന്ന ഈ വാക്കെടുത്താൽ തന്നെ വാമൊഴി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സംസാര ഭാഷയാണ്, നമ്മൾ പറയുന്ന ഭാഷയാണ് വാമൊഴി. അതുപോലെ രണ്ട് ഭാഷയാണ് നമുക്കുള്ളത്, വാമൊഴിയും വരമൊഴിയും. വരമൊഴി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എഴുത്ത് ഭാഷ. അപ്പോൾ വാമൊഴി ചന്തം എന്ന് പറഞ്ഞാൽ സംസാര ഭാഷയുടെ ചന്തം, ഭംഗി അല്ലേ? അപ്പോൾ ഇവിടെ കവിതയിൽ നമ്മൾ പഠിച്ചു
എന്താണ് ആദ്യത്തെ വരികളിൽ പറയുന്നത്? ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാം എവിടെയാണ്? രണ്ടാം കുന്നിന്മേൽ ഊഞ്ഞാലെ, അല്ലേ? ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ എവിടെയാണ് ഊഞ്ഞാല്? രണ്ടാം കുന്നിന്മേൽ ഊഞ്ഞാല്. ഇനിയോ അടുത്ത വരിയിൽ രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ, അല്ലേ? അവിടെ രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ എന്താണ്? മൂന്നാം കാവിലെ മുല്ലപ്പൂ, അല്ലേ? പിന്നെ വാഴ്ത്താരി വരുന്നുണ്ട്. പിന്നെ അടുത്ത വരിയിൽ എന്താ പറയുന്നത്? മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, അല്ലേ? ഇവിടെ മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, അല്ലേ? പൊന്നുകൊണ്ടുള്ള മാല. പിന്നെ നാലാമമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല, അല്ലേ? നാലാം അമ്മയ്ക്കും മക്കൾക്കും ചുറ്റാനായിട്ട് അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല, അല്ലേ? ഇതുപോലെ നിങ്ങൾക്ക് എന്താവണം? അഞ്ചാനമ്മയ്ക്കും മക്കൾക്കും, അല്ലേ? അങ്ങനെ വെച്ച് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും എടുത്തു വെച്ചുകൊണ്ട് ഇതിന് വരികളുണ്ടാക്കാൻ സാധിക്കും. കാരണം ഇവിടെ എന്താണ്? പ്രകൃതിയെയാണ് ഇവിടെ അമ്മയും മക്കളുമായിട്ട് പറയുന്നത്. പ്രകൃതിയുടെ ഓരോ ഭംഗികൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ മനോഹരമാക്കി കഴിഞ്ഞ് എഴുതിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ വരികളും അഞ്ചാനമ്മ, ആറാനമ്മ, കുഞ്ഞുങ്ങൾ എന്ന് വെച്ച് ഉൾപ്പെടുത്തിയിട്ട് പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളും നിങ്ങളെടുത്ത് നിങ്ങൾക്കത് വരികളാക്കി മാറ്റാവുന്നതാണ്. ചില വാഴ്ത്താരികൾ ടീച്ചറോടൊപ്പം ചൊല്ലി ആസ്വദിച്ചല്ലോ. നിങ്ങളുണ്ടാക്കിയ വാഴ്ത്താരികൾ എഴുതി വെക്കൂ. വാഴ്ത്താരികൾ സംഘമായിട്ട് ചൊല്ലി ആസ്വദിക്കൂ, അല്ലേ? നമ്മൾ ഈ വാഴ്ത്താരികൾ നാടൻ പാട്ടുകളിലാണ് നിങ്ങൾക്ക് കൂടുതലുമായിട്ടും കാണാൻ സാധിക്കുക, അല്ലേ? നമ്മൾ ഒരുപാട് വാഴ്ത്താരികൾ നിങ്ങൾക്ക് നാടൻ പാട്ടുകളിൽ സാധിക്കും കാണാനായിട്ട്. എന്തൊക്കെ കണ്ടെത്താം നമുക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ തിന്താരോ തന്താരോ തക്ക തിന്താരോ തന്താരോ എന്ന് പറഞ്ഞിട്ടുള്ള വാഴ്ത്താരി. അതുപോലെ ഏലിക്കം ലേലാലോ ഏലിക്കം ലേലേലോ ഏലിക്കം ലാലാലോ ഏലിക്കം ലേലേലോ. അതുപോലെ വേറെ ഏതൊക്കെ വാഴ്ത്താരികളുണ്ട്? ഒരുപാട് വാഴ്ത്താരികളുണ്ട്. താനാനേ തന്നാനേ തന തക്കം തയ്യക്കം തന്നാനേ താനാനേ തന്നാനേ തയ്യ തന്നക്കം തന്നക്കം തനാനേ. പിന്നെ ഏതൊക്കെ പറയാം? തന്തിന താനാനേ താനാദീനന്ദിനാനേ തന്തിന താനാനേ താനാദീനന്ദിനാനേ, അല്ലേ? ഇതുപോലുള്ള ഒരുപാട് വാഴ്ത്താരികൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇത്തരം വാഴ്ത്താരികളുടെ വാഴ്ത്താരികളുള്ള നാടൻ പാട്ടുകൾ ടീച്ചർ നിങ്ങൾക്ക് തരും. അവ പാടി രസിക്കൂ. എന്നിട്ട് ബാലസഭയിൽ അവതരിപ്പിക്കൂ. നിങ്ങൾ വാഴ്ത്താരിയും നാടൻ പാട്ടും മടികൂടാതെ ചൊല്ലിയോ? സ്വയം ഒന്ന് പരിശോധിക്കൂ. ഇത്രയുമാണ് നിങ്ങൾക്ക് ചെറിയ ഒരു പാഠം, അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതണം, അപ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്നും കൂടി നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.